ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ തമ്മിലേയും കണ്ട പോലെ തന്നെ ഇന്ന് ഒരു Q and A question video ആണ് കേട്ടോ ഗായ്സ്. ഗൈസ്, എനിക്ക് ഒരുപാട് നന്ദിയാണ് ഫസ്റ്റ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എനിക്ക് എങ്ങനെ സംസാരിക്കേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പം ഏഹ്, എന്റെ ഭാഗത്തുനിന്നും ഏഹ്, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ക്ഷമിക്കുക. എനിക്ക് ഇന്ന് one point eighty seven K subscribers ആയിരിക്കുകയാണ് YouTube channel. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇത്ര സബ്സ്ക്രൈബേഴ്സ് അല്ല ആയിട്ടുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര എന്നെ തന്നെ ഒരു ഉം, ഉം, ആ ഇതാണ് തോന്നുക ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എന്റെ ലൈഫിൽ തന്നെ ഞാൻ യൂട്യൂബ് ചാനൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഞാൻ ഇതുവരെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുമില്ല. എനിക്കത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുമില്ല. ആ, ഞാൻ ആ, ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അതിന്റെതായ ഒരുപാട് നെഗറ്റീവ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ നിന്നൊക്കെ ഞാൻ റിക്കവർ ചെയ്ത് റിക്കവർ ചെയ്ത് അതിൽ നിന്നൊക്കെ ഞാനിങ്ങനെ ഇതാക്കി ആക്കി ആക്കി ഞാൻ ഇന്ന് ഈ ഒരു പൊസിഷനിൽ എത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് തന്നെ ആയിരിക്കും ഗൈസ്. അതിലെനിക്ക് നിങ്ങളോട് പറയാൻ ആ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതാണ് എനിക്ക് ഫസ്റ്റ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ലവ് you. And എനിക്ക് ഇങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ തോന്നിയതും അതുപോലെ തന്നെ എനിക്ക് ഇപ്പോൾ വീഡിയോസ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തോന്നിയതും എല്ലാം എനിക്കൊരു ദൈവാനുഗ്രഹം എന്നൊക്കെ പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഉം ഞാൻ ഇങ്ങനെ യൂട്യൂബ് ചാനൽ വീഡിയോ ഇടുന്നതോ അല്ലെങ്കിൽ ഞാൻ ഇത് ഉം ഒരാളെ കൂടെ പോയിട്ട് ഏഹ് ഞാൻ വീഡിയോസ് കണ്ടന്റ് ചെയ്യുന്നതോ ഉം അതൊന്നും ഒരുവിധം എന്റെ ഫാമിലീസിലായാലും എന്റെ ഫ്രണ്ട്സിനായാലും ഒന്നും താല്പര്യമില്ല. ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നുണ്ട്. അത് ഞാൻ ഇതിൽ കൂടെ കേട്ടിട്ട് ഇതിൽ കൂടെ വിടുന്നുണ്ട് ഗൈസ്. പിന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരുടെയും വേണം എന്ന് ഞാൻ ഒതുക്കിക്കൊണ്ട് നമുക്ക് ക്യു എൻ എയിലേക്ക് കിടക്കാം ഗൈസ്. ഗൈസ്, ഒരുപാട് പേര് എന്നോട് എന്റെ ഞാൻ ഇട്ട പോസ്റ്ററിന്റെ അടിയിൽ ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പറ്റണ പോലെ ഇന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അത് സെറ്റ് ചെയ്യാം. അപ്പൊ പറ്റണ പോലെ നമുക്ക് ഇന്ന് ആ ക്വസ്റ്റ്യൻസിലേക്ക് തുടങ്ങാം. അപ്പൊ ഫസ്റ്റ് വൺ അമൃത എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി ചോദിച്ചിട്ടുള്ളത്, ചേച്ചി ചേച്ചിയുടെ പേരെന്താണ്, എവിടെയാണ് വീട്? എന്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിരാമി എന്നാണ്. വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ വീട്. അഞ്ജന രവീന്ദ്രൻ എന്ന് പറഞ്ഞ കുട്ടി ചോദിച്ചിട്ടുള്ളത്, ആ, ചേച്ചിയുടെ അനിയന്റെ ശരിക്കുള്ള പേര് എന്താണെന്നാണ്. എന്റെ അനിയന്റെ ശരിക്കുള്ള പേര് ഉം, അഭിഷേക് എന്നാണ്. ഞങ്ങളെല്ലാവരും കുഞ്ഞുട്ടെന്ന് വിളിക്കാണ് കേട്ടോ. അപ്പൊ ഇത് ആ, Raveena Balamurali zero one zero two ചോദിച്ചിട്ടുള്ളത്, ചേച്ചിയുടെ ഹെയറിൽ എന്ത് ട്രീറ്റ്മെന്റ് ആണ് ചെയ്തിട്ടുള്ളത്? ഛെ, എന്റെ ഹെയറിലെ ട്രീറ്റ്മെന്റ് ഞാൻ ഹെയറിൽ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ആണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഹെയർ ആദ്യത്തെ ആദ്യത്തെ കോലം പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗൈസ്. എന്നെ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ മനസ്സിലാവും. എൻ്റെ മുടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കേളി ഹെയർ ആയിരുന്നു. കേളിയും അല്ല സ്ട്രെയിറ്റും അല്ല, ഒരുമാതിരി പർപ്പിൾസ് വിട്ട പോലത്തെ മുടിയായിരുന്നു അങ്ങനെ പറയും. എനിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ എൻ്റെ മുടി വീണ്ടും വളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെ പോലെ അല്ല കേട്ടോ. ഇപ്പൊ ഞാൻ ഹെയറിൽ കളർ ചെയ്ത കാരണം മുടി ഭയങ്കര ഫ്രിസിയും ഡാമേജും ആയി തുടങ്ങി. അപ്പൊ അതിന്റെ ഒരു വളവാണ്, ഇനി അത് ശരിയാക്കണം. രഞ്ജിഷ ചോദിച്ചിട്ടുള്ളത്, എന്താണ് നിങ്ങളുടെ നായയുടെ പേര്? ആ ചിലപ്പോ ഞാൻ ആ ശരിയാ, ഞാൻ എൻ്റെ വീട്ടിലെ പെറ്റാണ് വിക്കി. അവനെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതാണ് കുട്ടി ചോദിച്ചിട്ടുണ്ടാവുക അല്ലേ, അതായിരിക്കണം. വിക്കി എന്നാട്ടോ എൻ്റെ നായയുടെ പേര്. ശ്രീഭദ്ര എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി ചോദിച്ചിട്ടുള്ളത്, ചേച്ചിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും വീഡിയോസ് എന്താ അപ്ലോഡ് ചെയ്യാത്തതെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഞാൻ ചെറിയ വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ അച്ഛൻ്റെ അച്ഛൻ ജോലി ചെയ്യുന്നത് ആലുവയിലാണ്. അപ്പൊ അച്ഛൻ കോമൺ ആയിട്ട് ഇവിടെ അങ്ങനെ നിൽക്കാറില്ല, അച്ഛൻ അവിടെയാണ്. അപ്പോൾ അച്ഛനെയും അമ്മേനെയും എല്ലാവരും വെച്ചിട്ട് ഞാനൊരു വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ ഇടാൻ നോക്കാം. ഓക്കെ, ചേച്ചീനെ ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചി നല്ല ക്യൂട്ടാണ്. അലീന എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അറിയണ ആരെങ്കിലും ആയിരിക്കണം, അല്ലാണ്ട് ഇങ്ങനെ ക്യൂട്ടെന്നൊന്നും പറഞ്ഞ് എന്നെ കളിയാക്കില്ല. Thank you thank you. എന്തായാലും ക്യൂട്ടെന്ന് പറഞ്ഞതല്ലേ. അഞ്ജിമ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി, ചേച്ചി എത്ര നാളായി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്? ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇരുപത്തിമൂന്ന് തൊട്ടിട്ടാണ് ഞാൻ അപ്ലോഡിങ് തുടങ്ങിയിട്ടുള്ളത് വീഡിയോസിൽ. പക്ഷെ അത് അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഞാൻ ആഴ്ചയിലൊക്കെ ഒന്നോ മാസത്തിൽ, ആഴ്ച എന്നല്ല മാസത്തിലൊക്കെ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ഇടും. ഇപ്പൊ ഞാൻ ഈ ഒരു മൂന്നാല് മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായ ഇമ്പ്രൂവ്മെന്റ് എനിക്ക് ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ഇരുപത്തിമൂന്ന് തൊട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഐഷ നഹ്റിൻ ചോദിച്ചിട്ടുള്ളത്, ചേച്ചിയുടെ വീഡിയോസിലെല്ലാം അടിപൊളിയാണ്, വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്നാണ്. വീഡിയോ എടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ റിംഗ് ലൈറ്റ്, സ്റ്റാൻഡ്, പിന്നെ ഔട്ടിങ് പോകുമ്പോൾ എനിക്ക് എടുത്തു തരാനുള്ള ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ട് ഗൈസ്. പിന്നെ ആ ഐഫോണ്, റിംഗ് ലൈറ്റ്, സ്റ്റാൻഡ് ഇതൊക്കെ വെച്ചിട്ട് ജീവിച്ചു പോണു. Shwetharaj zero two M W എന്ന് പറഞ്ഞിട്ടുള്ള ആള് ചോദിച്ചിട്ടുള്ളത്, ചേച്ചിയുടെ കൂടെ ആരാണ് ഒരു കുഞ്ഞി കുട്ടിയുള്ളത്? ഗൈസ്, അതെന്റെ അനിയനാണ് കേട്ടോ, കുഞ്ഞിക്കുട്ടി. കുഞ്ഞിക്കുട്ടിയല്ല, അവൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എൻ്റെ അനിയനാണ്, എൻ്റെ സ്വന്തം അനിയനാണ്. അപ്പൊ അവനാണ് കുഞ്ഞിക്കുട്ടി. അഖിനേഷ് പി ഡി ചോദിച്ചിട്ടുള്ളത് ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞിട്ടുണ്ടോന്നാണ്. ഇല്ല ഗൈസ്, എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടില്ല. മാരേജ് ആകുമ്പോൾ നിങ്ങളോട് പറയാം. Okay. Lavender blue bake zero two ചോദിച്ചിട്ടുള്ളത് ചേച്ചിക്ക് എത്ര വയസ്സായി എന്നുള്ളത്. എനിക്ക് ഇരുപത് വയസ്സായിട്ടോ ഗൈസ്. ഏപ്രിൽ ഈ കഴിഞ്ഞ ഏപ്രിൽ ആറാം തീയതിക്ക് ഇരുപത് വയസ്സ് ആയി. Nandana M W C double S, എന്തൊക്കെ പേരല്ല യൂസർ നെയിംസ് പറയാൻ പറ്റുന്നില്ല. അത് ചോദിച്ചിട്ടുള്ളത് ചേച്ചിയുടെ ആരുടെ വീടാണ് പൊന്നാനിയിൽ? എൻ്റെ മേമയുടെ വീട് പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ എവിടെയാണ് വീട്? എൻ്റെ വീട് പൊന്നാനിയിലല്ല കേട്ടോ, എൻ്റെ അമ്മയുടെ വീടാണ് പൊന്നാനി. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ എന്നൊക്കെ പറയും, അവിടെയാണ്. അവിടെ എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്, ഏങ്ങണ്ടൂര്. എൻ്റെ അമ്മയുടെ വീട് പൊന്നാനി, ഞാൻ പോവാറുണ്ട്. അതായി. രനിക ചോദിച്ചിട്ടുണ്ട് ചേച്ചീനെ നെഗറ്റീവ് കമന്റ്സ് പറയുന്നവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? എനിക്ക് നെഗറ്റീവ് കമന്റ്സ് പറയണവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരോടൊന്നും പറയാനില്ല കേട്ടോ. സത്യത്തില് എന്നെക്കാട്ടിയും വലിയ വലിയ ആൾക്കാരാ അവര് മറ്റുള്ളവര് നെഗറ്റീവ് കമന്റ്സ് പറയുന്നത്. അപ്പൊ അവരെ കമന്റ്സ് അല്ലെങ്കിൽ അവരെ നെഗറ്റീവ് വെച്ച് നോക്കുമ്പോൾ എൻ്റെ നെഗറ്റീവ് ഒന്നും ഒന്നുമല്ല. അപ്പോൾ പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കെതിരെയുള്ള നെഗറ്റീവ് എങ്ങനെയൊക്കെ വരും എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനധികം സീരിയസ് ആക്കുന്നില്ല ഗൈസ്. അഞ്ചിമ ബാലമുരളിയെ ചോദിച്ചിട്ടുള്ളത് ചേച്ചി ഈ ഡാൻസിന്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? ഡാൻസ് നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞ ഗൈസ്, എന്റെ ഡാൻസിന്റെ അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്റെ ഭരതനാട്യം അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ട്, മോഹിനിയാട്ടം അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുച്ചിപ്പിടി പഠിക്കണം. ഡാൻസ് കളിക്കുന്നുണ്ടല്ലേ നന്നായിട്ട്. Thank you guys. Reneesha എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ചോദിച്ചിട്ടുണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട റാപ്പർ ആരാണ്? വേറെ പറയാനില്ല ഗൈസ്, എനിക്ക് വേടനെ ഭയങ്കര ഇഷ്ടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വേടനെ. വേടനാണ് എൻ്റെ favourite rapper. Devananda zero one പിന്നെ X X X X S കേട്ടോ. അത് ചോദിച്ചിട്ടുള്ളത് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോന്നാണ്. എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല കേട്ടോ. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. ഓക്കെ, താല്പര്യമില്ല. താല്പര്യമുള്ളപ്പോൾ പറയാം കേട്ടോ. ആരുഷ് പി എം ചോദിച്ചിട്ടുള്ളത് ചേച്ചിക്ക് എത്ര രൂപ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്? ചേച്ചിയുടെ വീട് പണിയുന്നത് ചേച്ചിയാണോ? ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്ന കാര്യം നിങ്ങളോട് റിവെൽ ചെയ്യാനുള്ള ടൈം ആയിട്ടില്ല കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട് പണിയണത് ഞാനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. ഭാവിയിൽ ഒരു വീടൊക്കെ എനിക്ക് പണിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പണിയും. ഹോം ടൂർ എന്നല്ല, ഒരു ഹോമിന്റെ ജസ്റ്റ് ഷോർട്സ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ പണിതത് ഞാനാണോ എന്ന് ചോദിച്ചിട്ടുള്ളത്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് പെയിന്റ് ഡെക്കറേഷൻ ഒക്കെ ഐറ്റം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉം, എൻ്റെ നെയ്ബറായിട്ടുള്ള ഒരു മാമനും ആ, ഞാനും കൂടെ സെറ്റ് ചെയ്തതാണ് റൂം. പിന്നെ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത വർക്കാണ്. അപ്പൊ അങ്ങനെ ഞാൻ എൻ്റെ ഹോം ഒന്ന് സെറ്റ് ചെയ്ത് ഗൈസ്. വേറെ ഒന്നല്ല, ജസ്റ്റ് എനിക്ക് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം ആ രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തു. ഓക്കെ, അല്ലാണ്ട് വീട് ഞാൻ വാടക വീട്ടിൽ താമസിക്കുകയാണ്. വീട് പണിതിട്ടൊന്നുമില്ല കേട്ടോ, പണിയും. ഓക്കെ, രഞ്ജിഷ ശ്രീ ശ്രീനന്ദ് ചോദിച്ചിട്ടുള്ളത് ഉം, ചേച്ചിയുടെ ആ, കൂടെ നിൽക്കാൻ ഉള്ള ഭാഗ്യം ഉണ്ടാവുമോ? രഞ്ജിഷ ശ്രീനാഥ്, ഉം, എനിക്കൊരു മേമയുണ്ട് രഞ്ജിഷ ശ്രീനാഥ്, ഇനി അതാണോന്ന് അറിയില്ല കേട്ടോ. ഉം, രഞ്ജിഷ ശ്രീനാഥ് എന്തായാലും ചോദിച്ചിട്ടുള്ളത് ചേച്ചിയുടെ കൂടെ നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. എൻ്റെ കൂടെ ഞാൻ വലിയ ആളൊന്നുമല്ല, എൻ്റെ കൂടെ നിൽക്കാനുള്ള ഒരു ഭാഗ്യം കണ്ടു കഴിഞ്ഞാൽ എൻ്റെ എനിക്കറിയില്ലല്ലോ നിങ്ങൾ ആരാണ് എനിക്ക് ചോദിക്കണേന്നുള്ളത്. എന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഞാൻ നിർത്തിയിരിക്കും. ഓക്കെ, എനിക്ക് വയ്യ. ശ്രീഭദ്ര ചോദിച്ചിട്ടുള്ളത് ആ, ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്? ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ഫുഡും ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ്, കുഴിമന്തി ഇഷ്ടമാണ്. സൂര്യ സി ഡി ഡബ്ല്യു ചോദിച്ചിട്ടുള്ളത് ചേച്ചിക്ക് കൂടുതലും ഉം, ഇഷ്ടപ്പെട്ട കളർ ഏതാണ്? ഏത് കളറിലുള്ള ഡ്രസ്സാണ് കൂടുതൽ ഇടാറ്? എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കളർ ബ്ലാക്ക് ആണ് ഗൈസ്. ഞാൻ എവിടെ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാലും ബ്ലാക്ക് ഡ്രസ്സാണ് ഞാൻ എടുക്കുക. ഓക്കെ, ബ്ലാക്ക്, ഡാർക്ക് ബ്ലൂ, പച്ച, ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇടുന്ന കളറുകൾ. ബ്ലാക്കിനോടാണ് കുറച്ചും കൂടെ പ്രിയം. ഈ വേദ്യ ചോദിച്ചിട്ടുള്ളത് ഏഹ് ചേച്ചിയുടെ ഏഹ് കൂടെ ഏഹ് നിൽക്കുന്ന കുട്ടി ചേച്ചിയുടെ മകനാണോ എന്നാ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ മകനല്ല, എൻ്റെ അനിയനാണ് കേട്ടോ. എന്നെ കണ്ട് എത്ര പ്രായം തോന്നിക്കുന്നുണ്ടോ ഗൈസ്. പിന്നെ ദേവിക പറഞ്ഞ- ദേവിക എന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെ അറിയാം, ഉം, നീ സെന്റ് തോമസിൽ ഉണ്ടായിരുന്നതല്ലേ, എനിക്ക് നിന്നെ അറിയാം, നീ ഇപ്പൊ വെച്ചടി വെച്ചടി കയറ്റാണല്ലേ എന്ന്. അയ്യോ, വെച്ചടി വെച്ചടി കയറ്റൊന്നുമല്ല കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നും ഞാൻ അങ്ങനൊന്നും ആയിട്ടില്ല. സെന്റ് തോമസ് സ്കൂളാണ് പഠിച്ചിട്ടുള്ളത്. രാംരാജ് സി എം ചോദിച്ചിട്ടുള്ളത് തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ ഉം, വിളിക്ക്, നമുക്ക് മീറ്റ് ചെയ്യാന്ന്. ഓക്കെ, തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാം. W X O X four zero ചോദിച്ചിട്ടുള്ളത് ആ, നിനക്ക് youtube channel പറ്റിയതല്ല, ആ, നിന- നിനക്ക് ഈ പരിപാടിയൊക്കെ നിർത്തിക്കൂടെ എന്നുള്ളതാ. എന്തായാലും ഈ സി സി ആരായാലും youtube channel നിർത്തണോ വേണ്ടേ എന്നുള്ളതൊക്കെ എൻ്റെ ഇഷ്ടല്ലേ. ഉം, പിന്നെ youtube channel ഞാൻ നിർത്താൻ തോന്നുമ്പോൾ ഞാൻ നിർത്തിക്കൊണ്ട്. ഓക്കെ, അനീഷ പി ബാലം, അനിയത്തിയുടെ എന്താ അധികം വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാത്തതും? എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ അനിയത്തിയുടെ കാര്യം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അനിയൻ എല്ലാത്തിനും എൻ്റെ ഒപ്പം ആക്റ്റീവായിട്ട് നിൽക്കും. അനിയത്തി അങ്ങനെ പുറത്തേക്ക് വരുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയല്ല. അവൾക്ക് അവളുടേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവൾ അതിൽ ഇൻക്ലൂഡിങ് ആണ്. അവൾ അങ്ങനെ ഇങ്ങനെ വീഡിയോസിൽ വരില്ല. പക്ഷെ ഇപ്പൊ തൊട്ട് അവൾ അങ്ങനെ എൻ്റെ വീഡിയോസിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനിയും അവളെയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം. ഓക്കെ, അഭിഷേക് ഏഹ്, ശ്രീനാഥ് ചോദിച്ചിട്ടുണ്ട്, ലൈൻ അടിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? ലൈൻ അടിക്കാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല ഗൈസ്. Okay, bye. ഇനി വേറെ ആൾ ചോദിക്കുന്നുണ്ട്, ഉം, ചേച്ചിക്ക് ക്ലേ മോഡലിംഗ് ഒക്കെ ചേച്ചി പഠിച്ചിട്ടുണ്ടോ? വീഡിയോസിലുള്ള വീഡിയോസിൽ ഞാൻ കണ്ടിരുന്നു, നന്നായിരുന്നു എന്ന്. ആ ക്ലേ മോഡലിംഗ് ഒന്നും പഠിച്ചിട്ടില്ല കേട്ടോ, അറിയണ പോലെയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് അങ്ങനെ ആരും പഠിപ്പിച്ചൊന്നുമിട്ടില്ല. ഞാൻ ഇപ്പൊ ഡാൻസ് മാത്രമേ ഞാൻ പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യം ഇപ്പൊ ഡ്രോയിങ്സ് ഒക്കെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ചെയ്യും. അതൊന്നും എനിക്ക് ആരും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സ്വയം ഇതിൽ, പിന്നെ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇടുന്നതൊക്കെ തന്നെ ഞാൻ എൻ്റെ ഇതിൽ ഞാൻ ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും പഠിക്കാനൊന്നും പോയിട്ടില്ല. ഞാനൊരു കല അതൊന്നല്ല കേട്ടോ ഗൈസ്, അറിയണ പോലെ ഞാൻ ഭംഗിയിൽ ചെയ്യാൻ നോക്കും. ചേച്ചി എന്താ പാട്ട് പാടുന്ന വീഡിയോ ഇടാത്തത്? വിഷ്ണു ശങ്കർ. വീഡിയോ എനിക്ക് പാട്ട് പാടാറിയില്ല ഗൈസ്, സത്യം പറഞ്ഞ ഞാൻ അങ്ങനെ പാട്ടൊന്നും പാടില്ല. ഉം, ഇനി നിങ്ങളെ നിങ്ങൾക്കങ്ങനെ ഞാൻ പാടണമെന്ന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇനി പാട്ടൊക്കെ ഇടാം. Okay, Sreeji Sudarsanan zero two double six triple nine ചോദിച്ചിട്ടുള്ളത്, നിങ്ങളുടെ കൂടെ എപ്പോഴും നിങ്ങളുടെ അമ്മയെ ആയിട്ടുള്ള വീഡിയോ ഇടാത്തത് എന്താണ്? നിങ്ങളുടെ കൂടെ നിങ്ങളെപ്പോഴും ഉം. അമ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്, അമ്മ അങ്ങനെ വീഡിയോസിലൊന്നും അമ്മ അങ്ങനെ കോമൺ ആയിട്ട് വരാറില്ല. ആ, അമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അമ്മ ചെയ്യണം. പിന്നെ അമ്മ അങ്ങനെ പുറത്തേക്ക് അങ്ങനെ അമ്മ അമ്മയുടേതായ ആവശ്യങ്ങൾക്ക് അല്ലാണ്ട് അങ്ങനെ കോമൺ ആയിട്ടൊന്നും പുറത്തേക്ക് ഇറങ്ങാറില്ല. അമ്മേനെ ഞാൻ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ടല്ലോ, വീഡിയോസ് ഇടാണ്ടിരിക്കണമെന്നില്ലല്ലോ ഷോർട്സിലൊക്കെ. പിന്നെ കോമൺ ആയിട്ട് അമ്മ ഏത് വീഡിയോ എടുത്താലും പറയും അയ്യോ എന്നെ ഇടല്ലേ എന്നെ ഇടല്ലേ എന്ന് പറയും. അത് കാരണം അമ്മേനെ അധികം ഇടാത്തത്. പിന്നെ അമ്മേനെ ഏറ്റവും ഇടണൊക്കെ ഉണ്ട് കേട്ടോ, ഇടാണ്ടിരുന്നിട്ടൊന്നുമില്ല. ഏം, ചേച്ചിക്ക് അച്ഛനില്ലേ? അച്ഛനുണ്ട്, അച്ഛൻ ആലുവയിലാണ്. ഉം, അച്ഛൻ വരുമ്പോ അച്ഛനായിട്ടൊരു വീഡിയോ ഇടാൻ നോക്കാട്ടാ. ഉം. ഇനി നെക്സ്റ്റ് വൺ ചോദിച്ചിട്ടുള്ളത്, ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള മൂവി ഏതാണ്? ഏത് മൂവിയാണ് അവസാനമായിട്ട് തിയേറ്ററിൽ പോയി കണ്ടത്? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂവി എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ എല്ലാ മൂവി എല്ലാ മൂവിയും ഇഷ്ടമൊക്കെ തന്നെ. പക്ഷെ ഞാൻ അങ്ങനെ മൂവീസ് ഒന്നും കാണില്ല കേട്ടോ. എനിക്ക് ഒരുവിധം മൂവിയൊന്നും ഞാൻ കണ്ടിട്ടില്ല മൂവീസ്. പിന്നെ ഞാൻ അവസാനമായിട്ട് തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള മൂവി എന്ന് പറയുമ്പോൾ ആലപ്പുഴ ജിംഖാനയാണ്. അത് അടിപൊളിയായിരുന്നു. ഓക്കെ, തൃശ്ശൂർ പൂരത്തിന് വരില്ലേന്ന്. ഫൈനലി ഗൈസ്, ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹത്തിൽ ഒരെണ്ണമാണ് തൃശ്ശൂർ പൂരം കാണണം എന്നുള്ളത്. ഞാൻ തൃശ്ശൂർ ജനിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ തൃശ്ശൂർ പൂരം കണ്ടില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂരം ഞാൻ കണ്ടേ അടങ്ങൂ എന്നെൻ്റെ ഒരു വാശിയാണ്. അതുകൊണ്ട് ഞാൻ തൃശ്ശൂർ പൂരത്തിന് പരമാവധി ഞാൻ എത്തും ഗൈസ്. ഓക്കെ, അത് ചോദിച്ചിട്ടുള്ളത് അലൻ പി ബാബു ആണ്. അലൻ പി ബാബു, ആ തിരക്കിൻ്റെ ഉള്ളിൽ നിന്ന് നിന്നെ എനിക്ക് കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒന്ന് മീറ്റ് ചെയ്യാം. Shiva P six zero two, ചേച്ചിയുടെ യൂട്യൂബ് ചാനലിന് ഫാമിലി സപ്പോർട്ട് ഉണ്ടോ അതോ വേറെ ആരുടെ സപ്പോർട്ടാണ് കൂടെ ഉള്ളത്, ഫ്രണ്ട്സിന്റെ ഉണ്ടോ? അത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അനിയത്തിയും അനിയനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ ഫാമിലീസിൽ തന്നെ ഒരുപാട് പേരെന്നെ കളിയാക്കാനും ഒരുപാട് പേരെന്നെ കുറ്റപ്പെടുത്താനും ഉണ്ടായിട്ടുണ്ട് യൂട്യൂബ് ചാനലിന്റെ ഭാഗം പറഞ്ഞിട്ട്. നീ എന്തിനാ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ഇടുന്നത്, നിനക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ അറിയുമോ, അല്ലെങ്കിൽ നിനക്ക് അതിൻ്റെതായ ഉത്തരവാദിത്തം ഉണ്ടോ, നാളെ പബ്ലിസിറ്റി ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് എന്തൊക്കെ നാണക്കേട് വരും. സത്യം പറഞ്ഞ ഗൈസ്, ഞാൻ ഈ പറയുന്നത് ഈ പറഞ്ഞ ആൾക്കാർക്ക് അറിയാം, എന്നോട് ഈ പറഞ്ഞ ആൾക്കാർക്ക് അറിയാം, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തുടങ്ങി തന്നതും നിങ്ങളല്ല, എനിക്ക് നെറ്റ് കയറ്റി തരുന്നതും നിങ്ങളല്ല, ഫോം ആയി തന്നതും നിങ്ങളല്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണോ വേണ്ടെന്നുള്ളത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇത്രയും നാളും, അതായത് ഇന്നേ വരെ എന്നെ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യാത്തവരുടെ നെഗറ്റീവ് സപ്പോർട്ടിങ് ഞാൻ ഏറ്റെടുക്കണില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. പിന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ ഫാമിലീസിൽ അച്ഛൻ അച്ഛന് അധികം കോമൺ ആയിട്ട് ഇതുപോലുള്ള ഫോൺ മീഡിയാസൊക്കെ അച്ഛന് പേടിയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ഉണ്ടാവും ന്യൂസ് ഇതൊക്കെ ഉള്ള. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിൽ അച്ഛന് പൂർണ്ണമായിട്ടും അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോസിറ്റീവ് അല്ലെങ്കിലും വീഡിയോസൊക്കെ അച്ഛൻ കാണാറുണ്ട്, അച്ഛൻ ലൈക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇന്നേവരെ അങ്ങനെ ഒരു ഇതിലില്ല. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട സപ്പോർട്ടാണ്. എനിക്ക് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് പറഞ്ഞെങ്കിലും അമ്മ സമ്മതിക്കും. പിന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഒരുപാട് പേര് ഇപ്പം ഞാൻ എടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബ് ചാനൽ ഞാൻ ഒരുപാട് കരഞ്ഞിട്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട് ആദ്യ അവസരം. ഇപ്പം എനിക്ക് ഭയങ്കര സ്ട്രോങ് വുമണായി ഞാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വരുന്ന നെഗറ്റീവ് കമന്റ്സ് ആണ് സത്യത്തിൽ നമ്മുടെ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ള കുറേ പേരുണ്ട്. എൻ്റെ എനിക്ക് ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ എനിക്ക് എടുത്ത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ആയിട്ട് തന്നെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അവരോടൊക്കെ സപ്പോർട്ട് ഉണ്ട്. എൻ്റെ ഒരുപാട് ഫാമിലീസിൽ ഞാനൊരു ഫാമിലി ഫംഗ്ഷനിൽ പോയാൽ പോലും എന്നെ ഒരുപാട് പേര് കളിയാക്കും, ഓ യൂട്യൂബർ വന്നു, ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും ഞാൻ ഉൾക്കൊള്ളുന്നില്ല കേട്ടോ. അവരെൻ്റെതായ പാഷനെയാണ് അവർ കളിയാക്കുന്നത്. പക്ഷെ നാളെ അവരെൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് എൻ്റെ അടുത്തുണ്ട്. അതിന്റെ പക്കം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ അങ്ങനത്തെ നെഗറ്റീവ്സ് നോക്കുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും എൻ്റെ ഓ യൂട്യൂബർ വന്നു, എന്ത് യൂട്യൂബ് ചാനൽ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ എൻ്റെ സൗണ്ടും എൻ്റെ സൗന്ദര്യവും ഒന്നും മറ്റുള്ളവരെ പോലെ അല്ലെങ്കിലും എനിക്ക് പറ്റുന്ന വിധം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ട കാരണമാണല്ലോ നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവരെ സപ്പോർട്ട് മതി കേട്ടോ. എനിക്ക് പറയാനുള്ള ത്വരയിൽ നിൽക്കരുത്. ആരും ചോദിച്ചിട്ടില്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഞാൻ പറയാം എന്ന് വെച്ചിട്ട് നിന്ന ഒരു ഇതായിരുന്നു. ഒരാള് കലാഭവൻ ഫാൻസ് പേജിൽ ചോദിച്ചിട്ടുള്ളത്, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണ്, എന്താണ് നിങ്ങളുടെ ആഗ്രഹം? യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കിട്ടാന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇനി എത്ര കിട്ടുമെന്ന് എനിക്കറിയില്ല. യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടി തുടങ്ങിയാൽ തന്നെ ഫസ്റ്റ് ഡ്രീം അച്ചീവ് എന്ന് പറയുമ്പോൾ ഒരു വീടാണ്. അതുപോലെ തന്നെ ഒരു കാർ എടുക്കണം കാർ എടുക്കണം അത് ഭയങ്കര ആഗ്രഹമാണ്.
ഉം, ഒരു കാറ് എൻ്റെ പേരിൽ എനിക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാർ എടുത്താൽ തന്നെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. സത്യം പറഞ്ഞാൽ കാർ ഓടിക്കാൻ പഠിക്കണുള്ളൂ കേട്ടോ. എന്നാലും യൂട്യൂബിൽ നിന്ന് കിട്ടി വരുമാനം കൊണ്ടാണ് അവള് കാർ എടുത്തത്, അല്ലെങ്കിൽ ഞാൻ കാർ എടുത്തതെന്ന് പറയാനുള്ള ഒരു ഒരു ഇത് എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാവും. സാന്ദ്ര വെച്ചിട്ടുണ്ട്, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലിക്ക് വേണ്ടി എന്ത് ചെയ്യും? ഫാമിലിക്ക് വേണ്ടി എന്ത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലീസിനെ ഞാൻ ഇമ്പോർട്ടൻ്റ് ചെയ്യുന്ന ഒരാളാണ്, എൻ്റെ ഫ്രണ്ട്സിനെ ഇമ്പോർട്ടൻ്റ് ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ, ഞാൻ വേണ്ടപ്പെട്ട ഒരാളെന്നല്ല, വേണ്ടപ്പെട്ടവരെ ഇമ്പോർട്ടൻ്റ് ചെയ്യുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് എന്തൊക്കെ ചെയ്യുന്നുള്ളത് ഇപ്പൊ ഇങ്ങനെ പറയേണ്ട ആവശ്യം ഇല്ലാന്ന് തോന്നുന്നു. ഉം, ഉം, എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം? ഉം, അഞ്ചിഷ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്നാലും എനിക്ക് ആഗ്രഹങ്ങൾ, ഒരു മനുഷ്യന്മാരായി കഴിഞ്ഞാൽ കുറച്ച് ആഗ്രഹങ്ങൾ ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പൊ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആഗ്രഹങ്ങളിൽ ഒരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫില് ഒരിക്കലും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നിട്ട് മറ്റുള്ളവരുടെ ആട്ടും തുപ്പും കേട്ട് നിൽക്കരുത്. അതിന് എന്നും ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കാനുള്ള ആ ഒരു മൈൻഡ് സെറ്റും ആ ഒരു നമുക്കിപ്പോൾ ജീവിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻകവും മണിയും വേണം. അപ്പോൾ അത് എപ്പോഴും എൻ്റെ കയ്യിൽ വേണം എന്നുള്ളൊരു ആഗ്രഹം എന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഫാമിലീസിനെ, അത് എൻ്റെ ഫാമിലീസ് ആയാലും ഫ്യൂച്ചറിൽ ഞാൻ എൻ്റെ മാരേജ് കഴിഞ്ഞ് പോകുന്ന ഫാമിലീസിനായാലും എനിക്കൊരു സ്റ്റേബിളായിട്ട് അവരെ നോക്കാൻ പറ്റും. അതായത് എ- എൻ്റെ പാർട്ട്ണറിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലീസിനോ ഒരു സ്റ്റേബിളായിട്ട് എനിക്ക് അവരൊപ്പം നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞ- അതൊക്കെ എൻ്റെ ആഗ്രഹമാണ് കേട്ടോ. അതൊക്കെ എൻ്റെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആഗ്രഹങ്ങൾ എനിക്കില്ല. ഞാനിപ്പോൾ അതൊന്നും അങ്ങനെ ആഗ്രഹം ചിന്തിക്കില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചൊന്നും നടക്കില്ല എന്നാ പറയണേ. അതൊന്നുമല്ല കേട്ടോ. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല. ഇനി അങ്ങോട്ട് വരുമോന്ന് അറിയില്ല. ഇപ്പം എനിക്ക് ആഗ്രഹങ്ങളൊന്നും ഇല്ല. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇനിയും ആൻസർ പറയാത്തതുണ്ട്. അപ്പൊ അതൊക്കെ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ വെറൈറ്റി വെറൈറ്റി വീഡിയോ വരുന്നത് വരെ ബൈ. അബ്ലു.